Plus one plus two NEET U G വിദ്യാർത്ഥികൾക്കായി നൂറ്റി മുപ്പത്തഞ്ച് മണിക്കൂർ സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകൾ നടത്തുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ NEET U G വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ടിപ്സും ടെക്നിക്സും നിമോണിക്സും കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇവരെല്ലാവരും വളരെ എഫക്റ്റീവാണ്, വളരെ യൂസ്ഫുൾ ആണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് സൗജന്യമായിട്ട് സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് മികച്ച വിജയം നീറ്റിൽ നേടാനായിട്ട് സൗജന്യമായി ഈ ഒരു പ്രോഗ്രാം നടത്തുന്നു. ഈ ഒരു പ്രോഗ്രാമിന്റെ പേര് ഇൻസ്റ്റന്റ് ഡോക്ടർ സീരീസ് എന്നുള്ളതാണ്. വളരെ വേഗത്തിൽ ഒരു കുട്ടിയെ ഡോക്ടറാകാൻ എന്ത് പഠിക്കണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഒരു പ്രോഗ്രാമിൽ ചെയ്യുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ധാരാളം സ്ഥലങ്ങളിൽ ഞാൻ പഠിപ്പിക്കുകയാണ്. Thiruvananthapuram medical college, Kozhikode medical college, അങ്ങനെ പല മെഡിക്കൽ കോളേജിലും കേരളത്തിലും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അബുദാബിയിലാണെങ്കിൽ Khalifa university, Sheikh Khalifa medical സിറ്റിയിലെല്ലാം പഠിപ്പിക്കുകയാണ്. ഈ സമയത്തെല്ലാം ഞാൻ മനസ്സിലാക്കിയത് വിദ്യാർത്ഥികൾക്കെല്ലാം ഒരു കഴിവുണ്ട്. ആ കഴിവ് ശരിക്കും നമ്മൾ തിരിച്ചറിയുകയും അവർക്ക് അധികം ബ്രെയിനിൽ സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ ചില നിമോണിക്സും ടിപ്സും ടെക്നിക്സും പറഞ്ഞു കൊടുത്താൽ എക്സാം വളരെ വേഗത്തിലും വളരെ എളുപ്പത്തിലും അവർ ക്രാക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ പല ടിപ്സും നിമോണിക്സും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ ഒരു കോഴ്സ്. വളരെ എളുപ്പത്തിൽ പഠിപ്പിക്കുന്ന ആളുകളെ നമ്മൾ പിക്ക് ചെയ്ത് അതിനുവേണ്ടി കോഴ്സ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എടുത്ത് ഡെവലപ്പ് ചെയ്താണ് ഈ ഒരു പ്രോഗ്രാം. ഈ ഒരു പ്രോഗ്രാം ധാരാളം കുട്ടികൾക്ക് ഇത് ബെനിഫിറ്റ് ആവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിനാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ധാരാളം മെത്തേഡ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സ് വഴി അഞ്ഞൂറ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എത്രയും വേഗം ഇത് ആളുകളിലോട്ട് എത്തിച്ചു കൊടുക്കുക. ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. വാട്സാപ്പ് ചെയ്യുക, plus nine seven one five four three double two nine double six four എന്നുള്ളൊരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക.